അനിയൻ്റെ ഹീറോ ആയിരുന്നു തത്തമ്മകൾ, അനിയൻ്റെ ഹീറോ ആയിരുന്നു തത്തമ്മകൾ. ഓക്കെ, ഇവ നല്ല രസമാണ്. ഈ ഇതിനെ ഒരു തേനുണ്ട്. ഓക്കെ, ഇവിടെ തെച്ചിക്കായൊക്കെ ഉണ്ട്, നല്ല രസമാണ്. നല്ല രസമാണ് തോന്നുന്നു നമ്മുടെ പൂവ്. ഇതിൽ നിന്ന് തേനൊക്കെ കുടിക്കാൻ പറ്റും, നല്ല രസമാണ്. എപ്പോഴും പൂമ്പാറ്റകളിരിക്കുന്ന ഒരു സാധനമാണ്.
തൊട്ടുമ്പോ തേനുണ്ടാവില്ല.
ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈമ്പി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഓക്കെ, ഇതാണ് സാധനം. ഓക്കെ, ഇനി ഇങ്ങോട്ട് വാ. അതിങ്ങനെ ഈമ്പി കഴിഞ്ഞാൽ അടിപൊളിയായി കിട്ടും. ഓക്കെ, ഇനി നമ്മൾ ആ അത് കുടിച്ചോ. ഓക്കെ, ഇതും അതിൻ്റെ ടൈപ്പ് തന്നെയാണ്, അതേപോലത്തെ ഒരു സാധനം തന്നെയാണ്. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ ലൈറ്റ്, ഞാൻ പുല്ലിൽ വെക്കാറുള്ള ലൈറ്റാണ്, രാത്രിയൊക്കെ ഇടും, നല്ല രസമാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു മാങ്ങ കൂട്ടുന്നുണ്ട് രണ്ടാമത്തെ. ഞാൻ പറഞ്ഞത് ഓറഞ്ച്, ഈ ഓറഞ്ച് ചെടി നല്ല മുള്ളാണ്, കുത്തിയ രണ്ട് ദിവസം അതിൻ്റെ വേദന ഉണ്ടാവും, നല്ല വേദനയാണ്.
മാങ്ങ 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 മാങ്ങ.
ഗൈസ്, നല്ല രസമാണ്. അതിൻ്റെ കോളാമ്പിയുടെ ആ കുരുവൊക്കെ ഉണ്ട്. ഓക്കെ
കുരു തിന്നാൻ പറ്റില്ല, വിഷമാണ് വിഷം.
ഓക്കെ ഓക്കെ കുരു തിന്നാൻ പറ്റില്ല, നല്ല വിഷമാണ്. ഓ ഇനി ഇത് അനിയത്തിയാണ് നനക്കാറുള്ളത്. അനിയത്തി നനക്കുന്നത് കാണിച്ചു തരും. അപ്പോൾ ഗൈസ്, നമ്മുടെ അനിയത്തി ഇത് നനക്കാൻ പോകണം. നല്ല രസമാണ് ഗൈസ് നനക്കുന്നത് കേൾക്കാൻ. ഓക്കെ, നല്ല രസം കാണാനൊക്കെ ആകെ സീനായിട്ടുണ്ട്.
കേൾക്കാനില്ല, കാണാൻ.
ഓക്കെ, നനക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഓക്കെ, എടാ അവിടെ നിന്ന് മാറുന്ന അനിയ, ഇങ്ങോട്ട് വാ. വെള്ളം തെറിക്കും, തെറിക്കും തെറിക്കും, ഇങ്ങോട്ട് ചാടി തെറിക്കും. ഓക്കെ, അനിയൻ ചാടിയിട്ടുണ്ട് അനിയത്തിയുടെ മേത്തോടെ. ഓക്കെ, അനിയൻ തുറക്കാൻ പോകണം, തുറന്നോളൂ തുറന്നോളൂ. ഓക്കെ, ഇതാ തുറന്നിട്ട് ഓ ഒരു മാറിയോ.
വാ.
ഓക്കെ, ഇങ്ങനെയാണ് നനക്കാ നനക്കാറുള്ളത് ഞങ്ങൾ. നല്ല രസമാണ് കേരളയിൽ.
ഞാൻ പോയി പൂട്ടട്ടെ.
ഓക്കെ, ഇനി പൂട്ടണ്ട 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 പൂട്ടണ്ട, അത് നനഞ്ഞോട്ടെ നനഞ്ഞോട്ടെ, നമ്മൾ പുല്ല് ഒന്ന് നന നനഞ്ഞ് പിടിക്കട്ടെ. ഇപ്പം നല്ല രസമാണ്, ദേഹത്ത് നല്ല ഇതാവുന്നുണ്ട്. ദേഹത്ത് നല്ല നനയും. അനി അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പൊന്നു പിടി.
മറ്റേതാണെങ്കിലല്ലോ
മറ്റേത് നല്ല രസമാണ്. ഓക്കെ, നമ്മൾ ഇനി അടുത്ത പാട്ടിലേക്ക് നമ്മൾ പോവാം. ഓക്കെ, നമ്മളിത് പൂട്ടാൻ പോകണം അടുത്തു. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ പുല്ല് അനിയത്തി നനക്കാറുള്ളത്. ഇനി നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സും അത് നനയ്ക്കുന്നത് എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
പിന്നെ ഔത്തില്ലേ അട്- അ- പിന്നെ ഔത്തില്ലേ ചെടികളും ഞാൻ പരിച പരിചയപ്പെടുത്തി തരാം,
ആ ഓക്കെ, ഇനി നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് നനക്കുന്നതും അതിൻ്റെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും നമുക്ക് ഇനി പറയാം.
കാണാം.
ഓക്കെ, നമ്മളിവിടെ ഫൂ നമ്മളടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മൾ ഇൻഡോറിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് രണ്ട് രണ്ട് മൂന്ന് ചെടി കൂടി പരിചയപ്പെടുത്തി തരാം. നമ്മുടെ നല്ല രസമുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തത് ഇവനാണ്. ഇതാ നമ്മുടെ വൈറ്റ് കളർ നല്ല വലുത് ഞാൻ അവിടെ കാണിച്ചിരുന്നില്ലേ, ഈ മുള്ളൻ ചെടിയുടെ ചെറുത് വൈറ്റ് കളർ. പക്ഷേ ഇത് ഇത് വലുതാണ്, ഇത് അതിൻ്റെ വലുത് ലേശം.
പിന്നെ ഇത് വേറെ,
പിന്നെ ഇത് തെച്ചി, ഇത് തെച്ചിയുടെ വേറെ കളറാണ്. ഓക്കെ, ഇത് നല്ല രസമാണ്.
ഇതിൽ തേൻ കിട്ടുക വെക്കാൻ പോവാണേ.
തേൻ കിട്ടണം നല്ല ടെസ്റ്റ് ടെസ്റ്റ് തേനില്ല, അതിൽ തേനില്ല. ഓക്കെ, ഇത് അതിൻ്റെ അത് വേറെയാണ്. ഇത് ഇത് നമ്മളെ ആദ്യത്തെ റെഡ് കളർ ഇതാ അതിൽ കാണാൻ പറ്റും.
ആ ഇത് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്.
ഇതും അതിൻ്റെ അത് തന്നെയാണ്, അതിൽ തേനുണ്ട്, ഇതിൽ പലതിലും തേനുണ്ടാവും.
ഇതിൽ തേനുണ്ട്.
ഓക്കെ, നമ്മളടുത്ത് പരിചയപ്പെടുത്തിയ ഇവനെയാണ് ഞാൻ ആ അതിലിട്ട് വളർത്തുന്നത്. ഇവൻ തൂങ്ങി വരും, നല്ല രസമാണ് കാണാൻ.
ഇതാ ഇവിടെ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്.
ഇതാ ഒരു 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 പിങ്ക് കളറായിട്ട് ഇവനെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
ഇത് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നിപ്പിക്കണ്ട.
ഇതിൻ്റെ ബാ ബാക്ക് കണ്ടാലും അതുമാതിരി തന്നെ തോന്നും നമുക്ക്. ഇത് കണ്ടോ, നല്ല രസമാണ്. പിങ്ക് കളർ നല്ല രസമുള്ളൊരു സാധനം തന്നെയാണ്.
ഓ, അയക്കന്നെ ഇടരുതേ,
ഓക്കെ, ഇത് നമ്മളെ അടുത്തവൻ. ഇതിൽ പൂവൊന്നുമില്ല, ഇവന് പൂവൊന്നുമില്ല. ഓക്കെ, ഇനിയാണ് നമ്മളെ അടിപൊളി ആൾ വരാൻ പോകുന്നത്.
ഇവരെ പൂ ഉണ്ടായി വരും. ഓ, കല്ലൊക്കെ വെച്ച്
ഇതാ കല്ലൊക്കെ വെച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ.
കല്ലൊക്കെ വെച്ച് സൂപ്പറായി. ഇതിട്ടാ ഞാൻ നല്ലോ ഇത്രക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും.
നല്ല രസമുണ്ട്. ഓ, ഇവള് ഇതിന് നല്ല വെള്ളം ഒഴിക്കാറുണ്ട്. ഓക്കെ, ഇത് നല്ല രസമാണ് കാണാൻ. ഇതിങ്ങനെ ഇതിങ്ങനെ വീർത്ത് വരുന്നു.
പിന്നെ മഞ്ഞയുണ്ട്, മഞ്ഞ മഞ്ഞ.
മഞ്ഞ കളറുണ്ട്. അത് ഇൻഡോർ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. നല്ല രസമായിട്ട് ഇങ്ങനെ പൊന്തി വരും, നല്ല രസത്തിൽ വരും. ഓക്കെ, വേറെ ലെവലിൽ സെറ്റ്. ഓക്കെ, പിന്നെ നമ്മളെ ചാമ്പക്കയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അപ്പൊ നമുക്ക്
ആപ്പിൾ ചാമ്പക്ക ഇത്ര വലിപ്പം വരും ഗൈസ് അതിന്. ഓക്കെ, ഇതിന് മേലെ എവിടെ എവിടെ പൂ പൂത്ത് നിൽക്കുന്നുണ്ട്, നിറച്ച് നിൽക്കുന്നുണ്ട് ഗൈസ്. ഓ, ഇതിൻ്റെ സീസൺ നല്ല രസമാണ് കഴിക്കാനൊക്കെ. പക്ഷേ ഇതിപ്പോൾ എനിക്ക് എത്തത്തില്ല, അത് ശരിക്കും ആയിട്ടില്ല. ഓക്കെ, ഇതിന് ആവണം ഇത്.
ഇവിടത്തേലുണ്ട്.
ഓക്കെ, ഇതാ ഇവിടെ തന്നെയൊക്കെയുണ്ട്, നമ്മൾ അടുത്ത് തന്നെയുണ്ട്. പക്ഷേ ഇതും കുറച്ചുകൂടി ആവാനുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ഒരു ഇത്രയൊക്കെ വലിപ്പം വരും ഇതിന്. ഒരു ആപ്പിളിൻ്റെ അത്രയും ഏകദേശം വലിപ്പം വരും. അപ്പോഴേ നമുക്കിത് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നിറച്ചുണ്ട് ഇത്, നിറച്ചുണ്ട്. ഓക്കെ, എല്ലാം ഇത് വാങ്ങി കുഴിച്ചിടണം, നല്ല വളർത്തണം. എല്ലാം ഇത് വലുതാക്കിയാൽ നമുക്ക് ആപ്പിൾ മാതിരിയാണ്, നല്ല ടേസ്റ്റാണ്.
അതെ അതെ, ഇത് ആപ്പിൾ മാതിരിയാണ്.
പിന്നെ ഞാനിപ്പോൾ എല്ലാം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
പിന്നെ ഇതിമ്മ നിറച്ച് പൂ, ഇതിമ്മ നിറച്ച് പൂവുണ്ടായിരുന്നു.
വീട് ഭംഗി വരും, നല്ല രസമാണ്. ഒരു ഒരു തരം ഇതിൻ്റെ പൂവ് എന്ന് പറയുന്നത് ഒരു ഒരു പിങ്ക് കളർ ഇവിടെ നിറച്ചുണ്ടായിരുന്നു.
ഫസ്റ്റ് ചാടുമായിരുന്നു. അതെ, ആ ഞങ്ങളൊക്കെ വാരി വാരി ഞങ്ങള് തലയുടെ മേൽക്കൂടി കേറിയിരുന്നു.
നല്ല രസമാണ് കാണാൻ. വാരി നമ്മൾ തലയുടെ മേൽക്കൂടെ കളിക്കാറൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ നമ്മുടെ ഇൻഡോറിലേക്ക് പോകാം. നമ്മൾ ഇൻഡോറിലേക്ക് പോവാണ്, ഇൻഡോറിലേക്ക് പോവാം. ഓക്കെ, ഒക്കെ നമ്മളെ നമ്മുടെ ഇൻഡോർ ചെടിയിലേക്ക് നമുക്ക് പോകാം. പിന്നെ ഞങ്ങൾ ഒരു ഇൻഡോർ എന്ന് പറയുന്ന രണ്ട് ചെടികൾ, ഓർക്കിഡ് കൊണ്ട് വേറെ ചെടിയുണ്ട്. അത് ഇൻഡോർ അല്ല, ഞങ്ങൾ ഇൻഡോർ അതിലെയാണ് വലിക്കുന്നത്. ഇതാണ് നമ്മുടെ ഓർക്കിഡ്, ഞാൻ കാണിച്ചിട്ടുണ്ട് നേരത്തെ. അവിടെ ഇത്
ആ, ഇത് നടുക്ക് വെള്ള കളറായി വരും.
ഇത് ഒരു സെപ്പറേറ്റ് കളറാണ്. ഇതിൻ്റെ നടുക്കൊരു ഒരു വൈറ്റ് കളറൊക്കെ ഉണ്ട് നടുക്കൊരു സെപ്പറേറ്റ്.
ആ, ഇത് വെള്ള കളറായി വരും.
പിന്നെ ഇതിൽ കല്ലൊക്കെ ഞങ്ങൾ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ഓ, അത് വിൽക്കല്ലേ ഇനി ഇനി സൈഡ്
അത് എടുക്കലെടുക്കൽ. ഇനി അടുത്തത് ഇതും ഇവനും മഞ്ഞ കളറൊക്കെ സ്റ്റൈലാണ്.
ഇവന് പൂത്ത് വരും.
കണ്ട കണ്ടാൽ നിങ്ങൾക്ക് തോന്നും അവൻ്റെ സ്റ്റൈലാണ്, പക്ഷെ അവനല്ല. ഇത് ഒരു മഞ്ഞ കളറാണ്. ഇനി അത് ഒരു മഞ്ഞ പച്ചയായിട്ടുള്ള ഒരു കളർ തന്നെയാണ്.
മഞ്ഞ പച്ചയാണ്.
ഇനി അത് അത് ഉണ്ടായി വരുമ്പോഴാണ് ഇതിൻ്റെ രസം മാറുന്നത്. ഓക്കെ, ഇനിയാണ് നമ്മളെ അടുത്ത അടുത്തത് ഇവനാണ് ഒരു അടിപൊളി ഇൻഡോർ എന്ന് പറയുന്നത്.
അപ്പൊ ഞമ്മക്ക് അപ്പൊ
ഇവൻ നമ്മുടെ മഞ്ഞ കഴിഞ്ഞു. ഇനി നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ള അടിപൊളി സ്ഥാനത്തിലേക്ക് നമുക്ക് പോകാം.
അപ്പൊ ഇതിന് ഒന്ന് പച്ചയായിട്ടുണ്ട്.
ഇവനാണ് ഇവനാണ് അടിപൊളി. ഇവൻ നല്ല വളർന്നു വരും, അപ്പോഴാണ് ഇവനെ കാണാൻ ലുക്ക്. ഇവനൊരു ഇൻഡോർ ആണ്, ഇവനൊരു ഇൻഡോർ ആണ്.
ഇത് പച്ച കണ്ടോ? പച്ച.
നല്ല രസമാണ്. ഇവന് ഈ സൂര്യപ്രകാശം ഒന്നും വേണ്ട ആവശ്യമില്ല.
ഈ
അപ്പുറത്തും ഇതാ ഇവിടെയും ഇവൻ തന്നെയാണ്, സെയിം ഇവൻ തന്നെയാണ്. ഇവിടെ ഇവിടെ ഇതും ഇതും അവ- അവൻ തന്നെയാണ് ഇവിടെ.
ഇതാ ഇത് പച്ചയായിട്ടുണ്ട്.
ഇതാ ആ, അര- അവര് രണ്ട് ഏ, അടുപ്പിച്ചാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. ഇത് ഇതിൽ കല്ലൊക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതാ അതാ ഏ, നോക്കി, ഇതാ അവിടെ കല്ലൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ, ഒന്ന് പച്ച കളറായിട്ടുണ്ട്.
ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ഇതൊന്ന് പച്ചയായിട്ടുണ്ട്.
നല്ല രസമാണ്.
അതിലുണ്ട് ഒന്ന് പച്ച.
ആ, രണ്ടും ഇനി വലുതായി വരും, അപ്പോഴാണ് ഇനി രസം വരുന്നത്.
അതാ അങ്ങോട്ട് പോവാം.
ഓക്കെ, നമുക്ക് അവിടെ കിടുക്കാച്ചി ഏ, സാധനം തന്നെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അടിപൊളിയാണ്.
അവിടെ കിടുക്കാച്ചി കല്ലുണ്ട്. ഇൻസൈഡ് കല്ലാണ്.
ഓക്കെ, ഇത് നമ്മുടെ ഏ, അടിപൊളി തന്നെ. ഇതാണ് ഗൈസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഇല വരുന്നത്. നല്ല രസമാണ്.
പിന്നെ ഈ കല്ലോ,
പിന്നെ ഈ കല്ല് ഞങ്ങൾ അടിപൊളിയായി ഡിസൈൻ ചെയ്ത് വെച്ചൊരു ഒരു അടിപൊളി കല്ലാണ് ഇത്.
അത് ഞങ്ങള് പോയി പോയി തപ്പി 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 എടുത്തോണ്ട് വന്നതാണ്.
ഞങ്ങളെ പോയ അടിപൊളിയായി അടിപൊളിയായി തന്നെ ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ ഞങ്ങൾ സിറ്റ് ഔട്ടിലാണ് ഞങ്ങളിത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
പോ. പിന്നെ അത് ചാരുകസാര നമ്മൾ ഈ
വേറെ ലെവല് അത് ചാരുകസാലയായിട്ടാണ് ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വേറെ ലെവല് പൊളി സാധനം തന്നെയാണ്. ഓക്കെ, അടുത്തതും ഇവൻ തന്നെയാണ്. രണ്ട് ഏഹ്, ഇവൻ തന്നെയാണ് അപ്പുറത്തുള്ളത്. ഓക്കെ, നമുക്ക് ഞാൻ അവനിലേക്ക് പോകാം. ഓക്കെ ഓക്കെ, നമുക്ക് അവനിലേക്ക് പെട്ടെന്ന്. ഓക്കെ, നമ്മൾ അടുത്ത അതുപോലെയുള്ള ഒരു ഒരു കൂട്ടം തന്നെയാണ് അടുത്തതുള്ളത്. ഓക്കെ, നമുക്ക് അവനിലേക്ക് പോകാം.
ഇത് അവന് അവന്റെ ഒരു കല്ല് കറുത്തു പോയിട്ടുണ്ട്.
ഓക്കെ, ഇത് ആ, ഇതും അതേ ചെടി തന്നെയാണ്. ഇതിന്റെ ഇല രണ്ടും സെയിം തന്നെയാണ്, രണ്ടും സെയിം ചെടിയാണ്.
സോഫ്റ്റ് ആണ്, പക്ഷേ ഈ കല്ലാണ് കറുത്തു പോയി.
പക്ഷേ ഈ കല്ലൊക്കെ കല്ലൊക്കെ ഞങ്ങൾ ബ്ലാക്ക് കളർ കല്ല് ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. നല്ല രസമായിട്ട് അടിപൊളി.
ഡെക്കറേറ്റ് ആണ്, അത് കറുത്തു പോയതല്ലേ.
ഞങ്ങളെ സി സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടിൽ രണ്ടെണ്ണമായിട്ട് ഞങ്ങൾ ഫുള്ളായിട്ട് അടിപൊളിയായി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മളെ ഇൻഡോർ ഇത്രേ ഉള്ളൂ. ഞങ്ങൾ ഇത്ര അധികമൊന്നും വെച്ചിട്ടില്ല, ഞങ്ങൾ കുറച്ച് വെച്ചിട്ടുള്ളൂ. ഓക്കെ, ഇനി ബാക്കി നമുക്ക് അപ്പോൾ ഗൈസ്, നമ്മുടെ അനിയത്തി നമ്മുടെ ഇൻഡോർ നനക്കാൻ പോവാണ്. indore plants നനക്കാൻ പോവാണ്. അപ്പോൾ നല്ല ചൂടൊക്കെ ഉണ്ട്, അതുകൊണ്ടൊന്ന് നന ഒന്ന് കുറച്ച് നനച്ചു കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് അവൾ നനക്കാനൊക്കെ പോകുന്നുണ്ട്. അത് നനച്ചു കൊടുക്കാം. ഓക്കെ, ആ മതി, നല്ല രസമാണ്. ഓർക്കിഡിനെ അടിപൊളിയായി തന്നെ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അപ്പുറത്തെ കുട്ടനെ നനച്ചു കൊടുക്കാം. അവന് നനച്ചു കൊടുത്തോളൂ.
അവന് ഇത്തിരി മതി,
അവന് ഇത്തിരി മതി, അതൊക്കെ അവന് ധാരാളമുള്ളൂ. ഓക്കെ, ഇനി ഇവരെ നനച്ചു കൊടുക്കാം. ഇവനെ ഇവന് അടിപൊളി സുന്ദരം തന്നെയാണ്. അവന് മതി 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 മതി, അവന് എത്ര മതി.
ഇത്തിരി മതി, അവൻ ഇത്ര മതി.
ഇനി അപ്പുറത്തവന് അനി ഒന്ന് എണീച്ച് ഞങ്ങളൊന്ന് നനച്ചു കൊടുക്കട്ടെ.
അനിയ ഒന്നെനിക്ക്
അവന്റെ വീട്ടിൽ വിളിക്കുന്നത് സച്ചിൻ എന്നാണ്. അപ്പോൾ ഞങ്ങൾ അവനെ അതാണ് വിളിക്കാറുള്ളത്. സച്ചിൻ അവന് ഒന്ന് കുറച്ച് അപ്പുറത്ത് നിന്നത്.
ഇതാ
ഓക്കെ, നമുക്ക് നമ്മൾ മറ്റേ കുട്ടനെ ഒന്ന് നനച്ചു കൊടുക്കാം. ഇനി ഇവനെയും കൂടി ഒന്ന് നനച്ചു കൊടുത്തു. അവനല്ലേ നനച്ചു കൊടുക്കാം. ആ മതി. ഇനി നമ്മൾ അപ്പുറത്തെ കുട്ടനെ നനച്ചു കൊടുക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഞങ്ങളെ മുറ്റത്ത് ഞങ്ങളെ പരിസരവും ഒക്കെ കൂട്ടിയിട്ട് ഒരു ടോട്ടൽ ഫുൾ വ്യൂ ആയിട്ടാണ് ഗൈസ് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. ആ ഞങ്ങളപ്പം വാ.
വാ.
ഞങ്ങളൊരു ടോട്ടൽ വ്യൂ തന്നെ ഇതിൽ കാണിച്ചു തരാൻ പോകുന്നുണ്ട്. ഞങ്ങളെ
പിന്നെ ഒരു ചെടിയും കൂടി ഇല്ല, അതിനും കൂടി നനച്ചു.
ഇവനും കൂടി നനച്ചു കൊടുക്കാണ്ട് ഫുൾ ഒഴിച്ചു കൊടുത്തോളൂ. കുറച്ച് ഓക്കെ, ഫുൾ ഒഴിച്ചു കൊടുത്തോളൂ, ഫുൾ ഒഴിച്ചു കൊടുത്തോളൂ.
ആരും ഫുള്ളല്ല അങ്ങനെ അവന്
ഓക്കെ, ഇനി മതി. നമ്മൾ ഇനി ഇതിൻ്റെ നമ്മളെ ഫുൾ ടോട്ടൽ ഫുൾ വ്യൂ ആണ് ഗൈസ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ടോട്ടൽ ഫുൾ വ്യൂ. ഓക്കെ, ഇതാ നമ്മുടെ ടോട്ടൽ വ്യൂ ആണ്. ഇതാണ് നമ്മുടെ ഫുൾ വ്യൂ, ഫുൾ വ്യൂ ആണ് ഗൈസ്. ഇതാ ഇതാണ് നമ്മുടെ, ഞാൻ ഫുള്ള് കാണിച്ചത്. ഇങ്ങനെയാണ് ഫുള്ളുള്ളത്. പ്രാവുകുട്ടന്മാർ വന്നിട്ടില്ല, അവന്മാർ പോയേക്കാണ്. ഓക്കെ, നമ്മൾ വീഡിയോ ഇവിടെ ജസ്റ്റ് ഒന്ന് വേണ്ടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെൽ ബട്ടൺ നോക്കിയിട്ട് നോട്ടിഫിക്കേഷൻസ് ഒന്ന് എനേബിൾ ചെയ്ത്. അപ്പോൾ അടുത്ത ഫല ഫലിൻ്റെ വീഡിയോയുമായി നമുക്ക് ഇനി ഏഹ്, ഫലങ്ങളുടെ ഇതായിട്ട് നമ്മൾ വീണ്ടും വരാം.
അടുത്ത ഫിഷൊക്കെ ഉണ്ട്.
നമ്മൾ വീഡിയോയുടെ വേണ്ടി ചെയ്യണം. ബൈ.
Bye bye.